ഇമ്മിണി വലിയ നാരങ്ങ. ഇതിൻ്റെ പേര് കമ്പിളി നാരങ്ങ എന്നാണ്. ഇതിൻ്റെ പേര് ഇംഗ്ലീഷിൽ പൊമലോ എന്നാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി അത് തന്നെയാണോ പേരെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അതായിരിക്കാം. പിന്നെ സിട്രസ് ഫ്രൂട്ടുകളിലെ ഏറ്റവും വലിയത് ഇതാണെന്നാണ് പറയപ്പെടുന്നത്. നമുക്കാദ്യം ഇതിൻ്റെ ആ ഒരു മരം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് കാണാം. അതിനുശേഷം ഇതൊന്ന് Taste Review ചെയ്യാം.
കമ്പിളി നാരങ്ങയ്ക്ക് ബബ്ലൂസ് നാരങ്ങ എന്നും പേരുണ്ട്. ഈ ഒരു മരം അത്യാവശ്യം നല്ല ഹൈറ്റ് വെക്കും. ഇത് കണ്ടാലേ അറിയാം നല്ല ഹൈറ്റ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലെ ബ്രാഞ്ചുകളിലെല്ലാം അത്യാവശ്യം നന്നായിട്ട് കമ്പിളി നാരങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇത് ശരിക്കും ഇപ്പോൾ കുഞ്ഞൻ നാരങ്ങയാണ്. ഇതിനിയും വലുതാകാനുണ്ട്. ഈ ഫ്രൂട്ടിൻ്റെ ഏർലി സ്റ്റേജിലാണ് നമ്മളിപ്പോൾ കാണുന്നതെന്ന് വേണമെങ്കിൽ പറയാം. സീസൺ ടൈമിൽ വളരെ ജനറസ് ആയിട്ട് ഫ്രൂട്ട് ചെയ്യുന്ന, അധികം പരിചരണമൊന്നും ആവശ്യമില്ലാത്ത ഒരു മരമാണിത്.
അപ്പോൾ ഇതാണ് കമ്പിളി നാരങ്ങേൻ്റെ കളറ്, ഒരു റെഡ് ഷെയ്ഡാണ്. പിന്നെ ഇതിൻ്റെ അല്ലിക്ക് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഇതിൻ്റെ തോലും പിന്നെ ഫ്രൂട്ടും തമ്മിൽ ആ വേർതിരിക്കുന്ന ആ ഒരു വൈറ്റ് പോർഷനില്ലേ, അതിന് കമ്പിളിയുമായിട്ട് സാമ്യമുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ സ്പഞ്ചിയാണ്. അതുകൊണ്ടാണ് ഇതിന് കമ്പിളി നാരങ്ങ എന്ന് പേര് കിട്ടിയതെന്നാണ് പറയപ്പെടുന്നത്. കമ്പിളി നാരങ്ങേൻ്റെ അല്ലിൻ്റെ തോലിന് അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. ഇതിന് ചെറിയൊരു കയ്പുമുണ്ട്. അതുകൊണ്ട് ഇതങ്ങനെ ആരും തിന്നാറില്ല. അല്ലി മാത്രം വേർതിരിച്ചെടുത്തിട്ടാണ് തിന്നാറ് ഇങ്ങനെ. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കമ്പിളി നാരങ്ങ നല്ല അടിപൊളിയാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. പുളിയുണ്ട്, മധുരമുണ്ട്, പിന്നെ ഒരു ചെറിയ സിട്രസി കിക്കുണ്ട്. നല്ല രസമാണ് കഴിക്കാൻ. നമ്മൾ ഓറഞ്ച് പോലെ അത്രയ്ക്ക് മധുരമുള്ള ഒന്നല്ല, പുളിയും മധുരവും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒന്നാണ്. കഴിക്കാൻ നല്ല രസമാണ്.